ജോൺ സീനനെ എന്തുകൊണ്ടാണ് സർവൈവർ സീരീസ് വാർ ഗെയിമിൽ നിന്നും ഒഴിവാക്കി പകരം ജിമ്മി ഉസോനെ ആഡ് ചെയ്തത്? അതിനെപ്പറ്റി ഇപ്പോൾ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു കാരണം കൊണ്ടാണ് സീനയെ WWE ഒഴിവാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റൊരു കാരണം കാണിച്ച് റോമൻ റെയിൻസിനെയും ഒഴിവാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പറയാം. അതിനേക്കാൾ മുൻപായിട്ട് ഇന്നലെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ LA night, sac rider ഇവർക്ക് തമ്മിൽ ഒരു മാച്ച് വന്നിരുന്നു. അതായത് സാക്ക് റൈഡർ വർഷങ്ങൾക്ക് ശേഷം മെയിൻ റോസ്റ്ററിൽ, അതായത് സ്മാക്ഡൗണിൽ റിട്ടേൺ ചെയ്ത ഒരു മാച്ചാണ് ഇത്. അപ്പോൾ ഈ ഒരു മാച്ചിന്റെ അവസാനം സാക്ക് റൈഡറാണ് തോറ്റത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലായാലും അതുപോലെ ഫാൻസും ഭയങ്കരമായിട്ട് എതിർത്തത് സാക്ക് റൈഡർ തോറ്റതിലാണ്. അതായത് കുറെ നാളുകൾക്ക് ശേഷം റിട്ടേൺ ചെയ്ത ഫസ്റ്റ് മാച്ചിൽ തന്നെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായും വിമർശനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം WWE പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു കാര്യം വരുന്നുണ്ട്. അത് എന്താണെന്ന് പറയാം. അതായത് ഇപ്പോൾ ഈ ഒരു മാച്ച് ഇന്നലെ സ്മാക്ഡൗണിൽ നടന്നപ്പോൾ ഒരു പക്ഷേ WWE LA നൈറ്റിനെ തോൽപ്പിക്കായിരുന്നു എങ്കിൽ LA നൈറ്റിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഫാൻസ് എല്ലാം രംഗത്ത് വന്ന് LA നൈറ്റിനെ WWE മോശമാക്കിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള തെളിവാണ് സാക്ക് റൈഡർ വന്നുകൊണ്ട് തോൽപ്പിച്ചത്. ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കും എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് LA നൈറ്റിനെ വിൻ ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ആ മാച്ചിൽ LA night തോറ്റാലും കുറ്റം പറയും, സാക്ക് റൈഡർ തോറ്റാലും കുറ്റം പറയും എന്നുള്ള അവസ്ഥ. എന്നാൽ ഈ രണ്ടവസ്ഥയും WWEക്ക് നൈസായിട്ട് ഒഴിവാക്കാമായിരുന്നു. അതായത് LA നൈറ്റിൻ്റെ കൂടെ ജെയ് ഉസോനെ മാച്ചിന് ഇട്ട് കൊടുക്കുക, മിസ്സിൻ്റെ കൂടെ സാക്ക് റൈഡറിന് മാച്ചിന് ഇട്ട് കൊടുക്കുക, അപ്പം പ്രശ്നം തീർന്നേനെ. അതായത് മിസ്സിനെ എന്തായാലും ജയിപ്പിക്കാനൊന്നും പോകുന്നില്ല എന്നറിയാം. അപ്പോൾ അത് സാക്ക് റൈഡർ വിൻ ചെയ്യട്ടെ. അതേപോലെ ജെയ് ഉസോ സർവൈവർ സീരീസിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ജെയ് ഉസോ ആ ഒരു ടൂർണമെന്റിൽ പൊട്ടിക്കൊണ്ട് LA night win ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം സംഭവിക്കുമായിരുന്നില്ല. പക്ഷെ ജെയ് ഉസോനെ വാർ ഗെയിമിലും വേണം, ജോൺ സീനയുടെ ടൂർണമെന്റിലും വേണം എന്ന ട്രിപ്പിൾ എച്ച് ടീമിൻ്റെ ഒറ്റ തീരുമാനമാണ് ഫാൻസിന് ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ മിസ്സിൻ്റെ കൂടെ സാക്ക് റൈഡറിന് മാച്ച് കൊടുത്താൽ മതിയായിരുന്നു. അതായത് മിസ്സിനെ എന്തായാലും ജയിപ്പിക്കാൻ പോകുന്നില്ല, വെറുതെ ജെയ് ഉസോനൊക്കെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോവാണ് ആ ഒരു ടൂർണമെന്റിലും അതുപോലെ വാർ ഗെയിമിലും. അപ്പോൾ ഇതെല്ലാം ചെയ്തത് ജെയ് ഉസോയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊരു ഡൗട്ട് വന്നാലും അതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. ഇനി സർവൈവർ സീരീസ് വാർ ഗെയിമിൽ എന്തുകൊണ്ടാണ് ജോൺ സീനയെ ആഡ് ചെയ്യാതെ പകരം ജിമ്മി ഉസോനെ ആഡ് ചെയ്തത് എന്ന് പറയാം. അപ്പോൾ ഇന്നലെ സ്മാക്ഡൗൺ എപ്പിസോഡിലാണ് അത് കൺഫേം ചെയ്തത്. ഞാൻ മനഃപൂർവ്വം പറയാൻ വിട്ടതാണ്. അതായത് റോ എപ്പിസോഡ് വരെ നോക്കിയിരുന്നിട്ട് ജിമ്മി ഉസോനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുന്നത് പോലെയോ അതിനുശേഷം Cena വന്നുകൊണ്ട് ജോയിൻ ചെയ്യുന്നത് പോലെയൊക്കെ ഒരു സെഗ്മെന്റ് പ്രതീക്ഷിച്ചാണ് ഞാൻ ഇവിടെ ഇരുന്നത്. എന്നാൽ അതിനുശേഷം വന്നിട്ടുള്ള ന്യൂസ് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാണ്. അതായത് സീനനെ ഒഴിവാക്കാനുള്ള കാരണമായിട്ട് പറയുന്നത് സർവൈവർ സീരീസ് വാർ ഗെയിമിൽ റോമൻ റെയിൻസ് എന്തായാലും ടീം CM പങ്കിൽ ഉണ്ടാവും.
അപ്പോൾ റോമൻ റെയിൻസും ജോൺ സീനയും ഒരേ സമയം റിങ്ങിൽ വരാൻ പാടില്ല, അല്ലെങ്കിൽ റിങ് ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ജിമ്മി യുസോനെ ആ മാച്ചിൽ ആഡ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതായത് Cena Roman Reigns സീനയുടെ റിട്ടയർമെന്റ് ടൂറിൽ നേർക്കുനേർ വരാൻ പാടില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്. അതായത് ഇവര് ഒരേ മാച്ചിൽ വരാണെങ്കിൽ ഫാൻസ് ഈ മാച്ചൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ചാൻറ്റ് ചെയ്യും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തതായിട്ട് പറയുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഭൂലോക മണ്ടത്തരമാണ്. അതായത് റോമൻ റെയിൻസ് Cena ഇവർക്ക് മാച്ചൊന്നും വേണ്ട, പക്ഷെ ഒരേ സമയം റിങ് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് വേറെ ലെവലായേനെ. കാരണം രണ്ടുപേരും ഫേസ് ആയിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു മണ്ടം തീരുമാനം എടുത്തു എന്നറിയില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, ഈ ഒരു കാരണം കൊണ്ടാണ് സീനയെ War game ൽ നിന്നും ഒഴിവാക്കിയത് എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു കാരണം പറഞ്ഞൊക്കെ ഒഴിവാക്കുന്നതിനേക്കാൾ നല്ലത് War ഗെയിം ഇവർ നടത്താതിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം മൊത്തത്തിൽ അത് ബ്ലഡ് ലൈൻ്റെ വാർ ഗെയിമായി മാറിയിട്ടുണ്ട്. അതായത് Roman Reigns, Jey Uso, Jimmy Uso. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള മറ്റൊരു പ്രധാന കാരണവുമുണ്ട്. അതായത് റോമൻ റെയിൻസിനെ ജെയ് ഉസോ അറ്റാക്ക് ചെയ്ത് ഹീൽ ടേൺ ചെയ്യുമ്പോൾ റോമനെ ഒരു സപ്പോർട്ടായിട്ട് ജിമ്മി യൂസോ റിങ്ങിൽ വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതേപോലെ റോമൻ റെയിൻസ് വരുന്ന കാര്യവും ഡൗട്ടാണ്, അതിനും ഒരു കാരണം പറയുന്നുണ്ട്. അതും ഇതുപോലത്തെ ഒരു മണ്ടത്തരം തന്നെയാണ്. അപ്പോൾ അങ്ങനെ റോമൻ റെയിൻസിനെ ഒഴിവാക്കുകയാണെങ്കിൽ പകരം ആരാണ് വരാ എന്ന് ചോദിച്ചാൽ നമ്മുടെ ജോൺ Cena തന്നെ ഈ ഒരു മാച്ചിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് റോമൻ ഉണ്ടെങ്കിൽ മാത്രമേ Cena വരുമ്പോൾ പ്രശ്നമുള്ളൂ, റോമൻ ഇല്ലാത്ത സമയത്ത് Cena വന്നാൽ പ്രശ്നമില്ല. അതായത് റോമൻ റെയിൻസിനെ ഒഴിവാക്കും എന്ന് പറയുന്നത് ഇതേ ഒരു കാരണം തന്നെയാണ്. അതായത് റോമൻ റെയിൻസും കോഡി റോഡ്സും ഒരേ സമയം റിങ് ഷെയർ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഷെയർ ചെയ്താൽ വീണ്ടും മാച്ച് ആവശ്യപ്പെട്ട് ഫാൻസ് ചാൻറ്റ് ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചെയ്യുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതെല്ലാം പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഒരു പക്ഷേ ആ ജിമ്മി ഉസോനൊക്കെ ഈ ഒരു വാർ ഗെയിമിൽ ആഡ് ചെയ്യാതെ വിട്ട് ജോൺ Cena റോമൻ റെയിൻസിനൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ടീം CM പങ്ക് കട്ട ടീമായേനെ. ഇതിപ്പോ ടീം CM പങ്ക് Cena അല്ലെങ്കിൽ റോമൻ ഇവരിൽ ഒരാളെ മാത്രമേ ആഡ് ചെയ്യാൻ സാധിക്കൂ എന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റോമൻ റെയിൻസിനും ഇതൊരു ഭീഷണിയാണ്. റോമൻ റെയിൻസിനെയും ഒഴിവാക്കിയാൽ വാർ ഗെയിം മൊത്തത്തിൽ 3G ആയി പോവും. സംഭവം റോമൻ ഒഴിവാക്കിയാൽ സീനനെ ആഡ് ചെയ്യാൻ പറ്റും, പക്ഷെ ഇവർ രണ്ടുപേരും ഒരേ സമയം ആ മാച്ചിൽ വേണം. ഒരു വശത്ത് ഫാൻസ് ആഗ്രഹിച്ച പോലെ ഡ്രൂ മാക്കിൻറ്റയറെ കൊണ്ട് തന്നപ്പോൾ മറുവശത്ത് ഫാൻസ് ആഗ്രഹിച്ച റോമൻ, ജോൺ Cena ഇവരെ ഒഴിവാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നോക്കാം റോ എപ്പിസോഡിൽ ഇതെല്ലാം മാറി മറിഞ്ഞു വരുമോ എന്ന്. ഇനി ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അതായത് സീനയെ വാർ ഗെയിമിൽ നിന്നും ഒഴിവാക്കുകയാണെങ്കിൽ സീനയ്ക്ക് സർവൈവർ സീരീസിൽ എന്തായാലും മാച്ച് ഉണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ ഒഴിവാക്കിയിട്ട് Cena അതിൽ വന്നിട്ടില്ല എങ്കിൽ സീനയുടെ മാച്ച് ആരുടെ കൂടെ നടക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ Cena വേഴ്സസ് റേ മിസ്റ്റീരിയോയ്ക്ക് IC ചാമ്പ്യൻഷിപ്പോ അല്ലെങ്കിൽ ഡൊമിനിക്കിനെയും ആഡ് ചെയ്തൊരു ട്രിപ്പിൾ ത്രെഡ് മാച്ചോ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നല്ലത് എന്ന് ചോദിക്കുകയാണെങ്കിൽ സീനയെ വാർ ഗെയിമിൽ ആഡ് ചെയ്യാൻ പ്ലാൻ ഇല്ലെങ്കിൽ റേ മിസ്റ്റീരിയോയുടെ കൂടെ ലാസ്റ്റായിട്ട് ഒരു മാച്ച് കൊടുത്താൽ നന്നായിരിക്കും. എക്കാരണത്തെ കൊണ്ടും ഡൊമിനിക്കിനെ അതിൽ കുത്തിക്കയറ്റാൻ പാടില്ല. അപ്പോൾ ഇതിനെയെല്ലാം പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും റോ എപ്പിസോഡിൽ അറിയാം റോമൻ റെയിൻസ് ആഡ് ആവുമോ ജോൺ Cena ആഡ് ആവുമോ എന്ന്. ഇവരിൽ ഒരാൾ മാത്രമാണ് ആഡ് ആവുക. അല്ലെങ്കിൽ പിന്നെ ജിമ്മി ഉസോയ്ക്ക് എന്തെങ്കിലും ഇഞ്ചുറി എന്നൊക്കെ പറഞ്ഞ് രണ്ടു പേരെയും ആഡ് ചെയ്യിപ്പിക്കണം. സർവൈവൽ സീരീസ് സെറ്റ് ആവണമെങ്കിൽ ഇവർ രണ്ടുപേരും വേണം. Thanks for watching.